ദിവ്യകാരുണ്യമേശുവേ, നിന്നെ ആരാധിച്ചു സ്തുതിക്കുന്നു. കൈകൾ കൂപ്പി വിശ്വാസമോടെ ഞാൻ നിൻ മുൻപിൽ നിന്നു പ്രാർത്ഥിപ്പൂ. സ്നേഹമേ എൻ്റെ ജീവനേ, ആത്മസൗന്ദര്യമേകണേ. സ്നേഹമേ എൻ്റെ ജീവനേ, ആത്മസൗന്ദര്യമേകണേ. ആഗസ്റ്റ് 23-ാം തീയതി ഇന്ന് മുള്ളുകൾക്കിടയിലെ ശോഭിച്ചു നിൽക്കുന്ന റോസാപ്പൂവിനെ പോലെ സഹനങ്ങൾക്കിടയിൽ ദൈവമൊരുക്കിയ ശോഭയുടെ പേരാണ് ലീമായിലെ വിശുദ്ധ റോസ്. ദൈവമേ, എൻ്റെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വർദ്ധിപ്പിക്കുക, ഒപ്പം തന്നെ സഹനശക്തിയും നൽകുക എന്ന് പറഞ്ഞ പുണ്യവതിയുടെ തിരുനാൾ. നമ്മളൊന്ന് നോക്കിയേ, ചെറുപ്പത്തിലൊക്കെ ദൈവം ഒരുക്കി വെച്ച ആത്മസൗന്ദര്യത്തോടൊപ്പം ബാഹ്യ സൗന്ദര്യവും കൃപയായി നൽകിയപ്പോൾ ഇസബെല്ല എന്നു പേരുള്ള ഈ പുണ്യവതിയെ ആളുകളൊക്കെ എന്തുമാത്രം സൗന്ദര്യമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു പറഞ്ഞ് തൻ്റെ കർണപുടങ്ങളിൽ കേൾക്കുമ്പോൾ യാത്ര പോണേക്കാളും മുമ്പ് തലേ ദിവസമൊക്കെ തൻ്റെ ബാഹ്യ സൗന്ദര്യമൊക്കെ മാറ്റിവെക്കാൻ മുഖത്ത് കുരുമുളകൊക്കെ തേച്ച് വെച്ച് മുഖം വികൃതമാക്കി തൻ്റെ ആത്മാവിൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ ഈശോയ്ക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന വലിയ പുണ്യവതി. തൻ്റെ കൊച്ചു ജീവിതത്തിലും സഹനങ്ങളും ദാരിദ്ര്യവും ആഴ്ചയിൽ പല ദിവസങ്ങളൊക്കെ ഉപവസിച്ച് ദൈവത്തിനും ദൈവസ്നേഹത്തിനും വേണ്ടി ഒരുക്കി വെച്ച വിശുദ്ധിയുടെ വലിയ ജീവിതം. തൻ്റെ കുടുംബമൊക്കെ സാമ്പത്തികമായി തകർന്നുപോയ നിമിഷങ്ങളിലൊക്കെ അയൽപക്ക വീടുകളിൽ പോയി ചെറിയ ചെറിയ പണികളെടുത്ത് തൻ്റെ മാതാപിതാക്കൾ കുടുംബത്തിനൊക്കെ ഒരാശ്വാസമായി മാറിയ പുണ്യവതി. ഈ പുണ്യവതി നമ്മളോട് പറയും, ബാഹ്യമായ സൗന്ദര്യത്തെക്കാളും അപ്പുറത്ത് ക്രിസ്തുവിന് വേണ്ടിയുള്ള ആന്തരിക സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ ഓരോ ദിവസവും ദൈവം നമ്മളെ ഒരുക്കുമ്പോൾ ആ വഴികളെ നമ്മൾ മറക്കരുത്. ദൈവമേ, ബാഹ്യ സൗന്ദര്യത്തോടൊപ്പം അതിനേക്കാളും അപ്പുറത്ത് ഇലീമായിലെ വിശുദ്ധ റോസ പുണ്യവതിയെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ആത്മസൗന്ദര്യത്തിനായി ഞങ്ങളെ ഒരുക്കണമേ. ദൈവസമൃദ്ധമായി ഈ ദിവസം നമ്മളെ, നമ്മുടെ സഹന ജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.